ഹലോ നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും Achuz Media Official മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ള വെഞ്ഞാറമൂടാണ്. വെഞ്ഞാറമൂട് പാറക്കൽ പോണ റൂട്ടിലാണ് ഈ ഒരു താമര കൃഷി വരുന്നത്. അപ്പോൾ നമ്മളവിടെ വന്ന സമയത്ത് അഞ്ചാറ് പൂവൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആളത് പറിക്കാനായിട്ട്, ഉയ്യോ ഇപ്പോൾ വീണനെ പറിക്കാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ ആൾ തന്നെ വീണനേത്. ഓക്കെ, അപ്പം മൊട്ടിനൊക്കെ റേറ്റ് വന്നിട്ട് 10 റുപ്പീസാണ് വരുന്നത്. അതിനൊക്കെ തന്നെ താമര പൂവിന് വന്നിട്ട് 20 to 30 ആ റേഞ്ചിലൊക്കെയാണ് വരുന്നത്. അപ്പം നമുക്ക് ആവശ്യാനുസരണം ഇവിടെ വന്നാൽ അതിന് റേറ്റ് അനുസരിച്ച് നമുക്ക് എത്ര പീസസ് വേണമെന്ന് കണക്കാക്കിയിട്ട് നമുക്ക് മേടിക്കാനായിട്ട് നല്ലൊരു സ്പോട്ടാണ്. ഒരു ഹിഡനായിട്ടുള്ള സ്പോട്ടാണ്. ഫോട്ടോഗ്രാഫിക്കായാലും ഒരു വീഡിയോഗ്രാഫിക്കായാലും നല്ലൊരു പ്ലേസും കൂടിയാണ്. പക്ഷേ അത് നല്ല വിസ്തീർണമായിട്ടാണ് ഇവിടെ താമര കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്ഥലം എവിടെയാണെന്നുള്ളത് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കിയിട്ട് വെഞ്ഞാറമൂട് ഇത് ഏരിയയാണെന്നുള്ള അറിയാത്തവർക്ക് ആ ഒരു ലൊക്കേഷൻ വെച്ചിട്ട് നോക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതവർ ലീസിനെടുത്ത് ചെയ്യുന്നതാണ്. അപ്പം ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വേരിയേഷൻ, അതായത് ഇതിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് അതിൻ്റെ വേരിയേഷനൊക്കെ റേറ്റിലും കാര്യങ്ങളൊക്കെ വരും. അപ്പം ഈ ഒരു പ്ലേസ് അടിപൊളി പ്ലേസാണ് എന്തൊക്കെ പറഞ്ഞാലും. ഇപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് ഈ ഒരു വഴി പാസ് ചെയ്ത് പോകണമെങ്കിൽ തന്നെ ഒന്ന് വിസിറ്റ് ചെയ്യുക. എന്തായാലും ഒരു ഈവനിങ് ടൈമിലോ മോർണിംഗ് ടൈമിലൊക്കെ വന്നാൽ നമുക്ക് നല്ല രീതിയിൽ ഫോട്ടോഗ്രാഫി വിഷ്വൽസൊക്കെ ഇവിടെ നിന്ന് ക്രിയേറ്റ് ചെയ്തിട്ട് എടുക്കാനായിട്ടൊക്കെ പറ്റും. അതുപോലെ തന്നെ നമ്മളിവിടെ ചോദിച്ച സമയത്ത് അറിയാൻ കഴിഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷൻ ബേസോ, അതായത് ഇപ്പോൾ പൂക്കൾ മത്സരം അങ്ങനെയൊക്കെ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഓർഡറായിട്ട് എടുക്കാൻ പറ്റും. അതൊരു ജസ്റ്റ് ഒരു 4 hours മുമ്പോ 3 hours മുമ്പോ പറഞ്ഞാൽ മാത്രമേ അത് കിട്ടത്തുള്ളൂ എന്ന കേസ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഓർഡർ വേണമെന്നുണ്ടെങ്കിലും അവിടെ ചെന്നിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ നമ്പരും ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എൻക്വയറീസ് ഉണ്ടെങ്കിൽ എന്തെങ്കിലും കമൻറ്റായിട്ട് ചോദിച്ചാലും മതി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് ഒരു വിസിറ്റ് പ്ലേസാണ്. എല്ലാവരും അപ്പം ഉറപ്പായിട്ടും ഈ ഒരു പ്ലേസ് വൺ ടൈമെങ്കിലും വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. Okay, thank you.